കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട സി പി ഐ ആഹ്വാനം ചെയ്ത സമരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തി ഛത്തീസ്ഗഡ് സർക്കാർ. വെള്ളിയാഴ്ച സംഘടിപ്പിക്കാൻ പദ്ധതിയിട്ടിരുന്ന സമരത്തിന് പോലീസ് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. പോലീസിന്റെ പുതിയ നിർദ്ദേശമനുസരിച്ച് സമരത്തിൽ മുന്നൂറ് പേരിലധികം പങ്കെടുത്താൽ അനുമതി നിഷേധിക്കപ്പെടുമെന്ന് സംഘാടകർക്ക് അറിയിച്ചിട്ടുള്ളതായി വ്യക്തമാക്കുന്നു. സമാധാനപരമായ പ്രതിഷേധങ്ങൾക്ക് പോലും നിലവിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. സമരത്തിൽ പങ്കെടുക്കാനിരുന്ന സി പി ഐ പ്രവർത്തകരും അനുഭാവികളും ഈ നിയന്ത്രണം അക്രമാസക്തമാണ് എന്ന് വിമർശിച്ചു. അവരുടെ നിലപാട് വ്യക്തമാക്കുന്നതിൽ ഭരണകൂടം ഭയപ്പെടുകയാണ് എന്നുമാണ് നേതാക്കൾ പറയുന്നത്. സമരത്തിലെ പ്രധാന ആവശ്യം കന്യാസ്ത്രീകൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ പിൻവലിക്കണമെന്നതാണ്. കേസുകൾക്ക് ന്യായമായ അടിസ്ഥാനമില്ലെന്നും മതസ്പന്ദനങ്ങൾ ഉണർത്താൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ ചുവപ്പുകൾക്ക് വേണ്ടിയാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നുമാണ് ആരോപണം. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചെങ്കിലും കേസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭീഷണിയായിട്ടാണ് ഇരകൾക്കും സാമൂഹ്യ പ്രവർത്തകർക്കുമുള്ള സന്ദേശമെന്ന നിലയിലാണ് പ്രതിഷേധം. കന്യാസ്ത്രീകൾക്ക് നീതി ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും സർക്കാർ ഭീഷണികളോട് വഴങ്ങില്ലെന്നും അവർ പറഞ്ഞു. പ്രതിഷേധം സമാധാനപരമായിരിക്കുമെന്നും ഉറപ്പും നേതാക്കൾ നൽകുന്നു. നിയന്ത്രണത്തിന് പിന്നിലെ വ്യക്തമായ കാരണം പോലീസ് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ആഭ്യന്തര സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചേക്കാമെന്നാണ് കരുതുന്നത്. അതേസമയം മനുഷ്യാവകാശ പ്രവർത്തകർ സർക്കാരിന്റെ നടപടിയെ കടുത്ത വിമർശനത്തിന് വിധേയമാക്കി. പ്രതിഷേധത്തിന്റെ ആനുകാലിക പ്രസക്തിയും ജനാധിപത്യത്തിനുള്ള വെല്ലുവിളിയും ഓർക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. സംഭവം ദേശീയ തലത്തിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. കന്യാസ്ത്രീകളുടെ ആസൂത്രിതമായ അറസ്റ്റ് തികച്ചും അയോഗ്യമായ നടപടി എന്ന രീതിയിലാണ് വിമർശനം ഉയരുന്നത്. അടുത്ത ദിവസങ്ങളിൽ സമരം കൂടുതൽ ശക്തമാക്കാനുള്ള സാധ്യതയുണ്ട്. സി പി ഐയുടെ നേതൃത്വത്തിൽ പുതിയ സമര പരിപാടികൾ ഉടൻ പ്രഖ്യാപിച്ചേക്കാം. സംസ്ഥാനത്ത് നിരവധി പൗരസമൂഹ സംഘടനകളും വനിതാ കൂട്ടായ്മകളും കന്യാസ്ത്രീകൾക്ക് പിന്തുണയുമായി രംഗത്തു വന്നിട്ടുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ ഇതൊരു സ്ത്രീ വിരുദ്ധതയും മതസ്വാതന്ത്ര്യത്തെ വെല്ലുവിളിക്കുന്നതുമായ നടപടിയാണെന്ന് പറയുന്നു. മുൻകാലത്തും ഛത്തീസ്ഗഡിലെ മതപരമായ അന്വേഷണങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ആരോപിക്കുന്നു. ഇത്തവണയും കന്യാസ്ത്രീകൾക്കെതിരായ നടപടി വീണ്ടും അത്തരം പ്രവണതയാണെന്ന് ആക്ഷേപമുയരുന്നു. അതിനിടെ കന്യാസ്ത്രീകൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനവും അവരുടെ അഭിഭാഷകർ മുഖാന്തരം വിഷയത്തിൽ കനത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. രാഷ്ട്രീയ മുതലെടുപ്പിനായി സ്ത്രീകളെ ബലിയാക്കാൻ അനുവദിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. സംസ്ഥാനത്തിലെ വിശ്വാസജാതി സമൂഹങ്ങൾക്കിടയിലും ഇതിനെതിരെ വലിയ പ്രതികരണങ്ങളാണ് ഉയരുന്നത്. മതസ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും മേൽ കൈവയ്ക്കുന്ന നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് നേതാക്കൾ പ്രതികരിച്ചു. സമരവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ സന്നാഹങ്ങൾ ശക്തമാക്കുന്നതിലും പോലീസിന്റെ പ്രത്യേക നിരീക്ഷണ വിഭാഗങ്ങൾ വിവിധ മേഖലയിൽ വിന്യസിച്ചിരിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഇതോടെ സമാധാനപരമായി പ്രതിഷേധങ്ങൾക്ക് മേൽ കനത്ത പോലീസ് മേൽനോട്ടം ഉണ്ടായിരിക്കും. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളുടെ ഇടപെടൽ ശ്രദ്ധേയമാവുകയാണ്. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ മാധ്യമങ്ങളുടെ ഇടപെടലും ശ്രദ്ധേയമാവുകയാണ്. ദേശീയ മാധ്യമങ്ങൾ പോലും സംഭവത്തിൽ വിശദമായ റിപ്പോർട്ടുകൾ നൽകുന്നത് വിഷയത്തിന്റെ ഗൗരവം കൂടുതൽ ഉയർത്തിക്കാട്ടുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലും JusticeForNuns പോലുള്ള ഹാഷ്ടാഗുകൾ വൈറലാകുന്നത് പൊതുജനങ്ങളിൽ നിന്ന് വലിയ പിന്തുണ സമരത്തിന് ലഭിക്കുകയാണെന്നതിന്റെ തെളിവാണ്.
കുറ്റച്ചുമതലകൾ നേരിടുന്ന കന്യാസ്ത്രീകൾ നിരവധി സാമൂഹിക സേവനങ്ങളിൽ പ്രവർത്തിച്ചവരാണെന്നും അറസ്റ്റിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നു. അവരെ കുറ്റവാളികളായി ചിത്രീകരിക്കുന്നതിനു പിന്നിലെ അജണ്ടയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ സാമൂഹ്യ സമൂഹത്തിൽ ഉയരുന്നു. പലരും ഇത്തരമൊരു നടപടി സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരിലേക്ക് കാട്ടുന്ന ഭീഷണി എന്ന നിലയിലാണ് കാണുന്നത്. സംസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന മറ്റ് മതസംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും സമരത്തിന് ആത്മാർത്ഥ പിന്തുണയാണ് അറിയിച്ചിട്ടുള്ളത്. പ്രതിഷേധത്തിന് കൂടുതൽ ഊർജം നൽകുന്ന ഘടകമായി ഇത് മാറുന്നു. മതസൗഹാർദ്ദം സംരക്ഷിക്കാൻ സർക്കാർ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ നീങ്ങണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. വിഷയം സുപ്രീം കോടതി തലത്തിലേക്ക് കടക്കുമെന്നും നിയമപരമായ നടപടികൾക്കൊപ്പം ജനാധിപത്യ മാർഗങ്ങൾ വഴി സമരം ശക്തിപ്പെടുത്തുമെന്നും സി പി ഐ നേതൃത്വത്തിൽ നിന്നുള്ള സൂചനയുണ്ട്. നീതി ലഭ്യമാകുന്നതുവരെ സമരം അവസാനിപ്പിക്കില്ലെന്ന് ആവർത്തിച്ചു പറഞ്ഞ് നേതാക്കളുടെ നിലപാട് ഈ വിഷയത്തിൽ ദേശീയ തലത്തിലെ രാഷ്ട്രീയ പ്രാധാന്യം നേടിക്കൊടുക്കുന്നുവെന്ന് വിശേഷിപ്പിക്കാം. സർക്കാരിന്റെ നിയന്ത്രണങ്ങൾക്കും പോലീസിന്റെ നിലപാടിനും നേരെ ഉയരുന്ന വിമർശനങ്ങൾ സ്വാതന്ത്ര്യ മൂല്യങ്ങളുടെ പ്രാധാന്യത്തെ വീണ്ടും ചർച്ചയിലാക്കുന്നു. പോലീസിന്റെ നിലപാടിനും നേരെ ഉയർന്ന വിമർശനങ്ങൾ ഈ വിഷയത്തിന്റെ പ്രാധാന്യത്തെ ചൂണ്ടിക്കാണിക്കുന്നു. വിഷയത്തിൽ നീതിയും സത്യവും പ്രാബല്യത്തിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പ്രതീക്ഷകൾക്കാണ് ഈ സമരം പ്രതിനിധാനം ചെയ്യുന്നത്.